ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാളെ കർക്കിടകമാണ്, എല്ലാവർക്കും അറിയാം. അങ്ങനെ പവിത്രമായ പുണ്യമായ രാമായണ മാസാചരണ ആ ഒരു മാസമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിലാണ് ദശപുഷ്പങ്ങൾ ചൂടുന്നത്. അപ്പോൾ എന്താണ് ദശപുഷ്പം എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ. ഏതൊക്കെയാണ് ദശപുഷ്പങ്ങൾ, അതിൻ്റെ മാഹാത്മ്യങ്ങൾ എന്താണ്, അതൊക്കെയാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഞാനിതൊന്ന് ലൈവായിട്ട് പോയി ഓരോ ആ 10 ദശപുഷ്പം എന്ന് വെച്ചാൽ നമുക്കറിയാം 10 ഔഷധ സസ്യങ്ങളാണ് ദശപുഷ്പം എന്ന് പറയുന്നത്. നമ്മളതിൻ്റെ ഇലയും പൂവൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് പൂവോടുകൂടി തന്നെ ഇലയോടുകൂടി തന്നെ നമ്മൾ ചൂടാറുണ്ട്. അതേപോലെ തന്നെ ഇത് ശീവോതിക്ക് വയ്ക്കുക. അതേപോലെ തന്നെ തിരുവാതിര മാസത്തിലും ധനുമാസത്തിലെ തിരുവാതിര സമയത്തും സ്ത്രീകൾ ഇത് തലയിൽ ചൂടാറുണ്ട് ദശപുഷ്പം. പിന്നെ ഓരോ മംഗളകാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഇതിന് പ്രാധാന്യം വേറെയാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിത് നേരെ പോയി ഓരോന്നോരോന്ന് പൊട്ടിച്ച് അത് ലൈവായിട്ട് നിങ്ങളോട് പരിചയപ്പെടുത്തി അതിൻ്റെ മാഹാത്മ്യം പറയണമെന്നുണ്ടായി. പക്ഷേ ഇന്ന് വളരെ എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ദിവസം നല്ല മഴയാണ്, ഇന്നലെ രാത്രിയോടുകൂടി പെയ്താണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്നലെ വൈകിട്ട് 2-3 എണ്ണം ഞാൻ പൊട്ടിച്ച ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാം. ബാക്കിയുള്ളത് നമുക്ക് അതിൻ്റെ ഫോട്ടോ ഒക്കെ ആയിട്ട് നമുക്കത് പറയാം, എന്തൊക്കെയാണ് അതിൻ്റെ മാഹാത്മ്യം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ തകർത്ത് മഴ പെയ്യാണ്. നമുക്ക് പൂവാങ്കുരുന്നിലയാണ് ഇപ്പം ഞാൻ പൊട്ടിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പൂവാങ്കുരുന്നില ചൂടുന്നത് വളരെ നല്ലതാണ്. വിഷം കളയുന്നതിന്, രക്തശുദ്ധിക്ക്, ജ്വരത്തിന്, ഇതിനൊക്കെ വളരെ നല്ലതാണ് പൂവാങ്കുരുന്നില. ദേവത ഇന്ദിരാദേവിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് എനിക്കപ്പോൾ മുക്കൂറ്റി ഇപ്പോൾ എല്ലായിടത്തും കാണാം കേട്ടോ. മഞ്ഞപ്പൂക്കളോടുകൂടിയുള്ള ഒരു ചെടി. നമുക്കറിയാം ദേവത പാർവതിയാണെന്നറിയാം. അല്ല ഹോമകർമ്മങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ പറയുന്നത് മുക്കൂറ്റി ചൂടുന്നത് ഭർത്തൃസൗഖ്യം, പുത്രലബ്ധി അവയ്ക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു കറുക നിൽക്കണ്ടായിരുന്നു. എനിക്കത് കിട്ടിയില്ല. കറുക ചെറുതായിട്ട് നിൽക്കണ്ട. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും അറിയാം കറുക ഗണപതി ഹോമത്തിനും വളരെ ആദ്യം വ്യാധിയൊക്കെ മാറാൻ വളരെ നല്ലതാണെന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം പണ്ടൊക്കെ സ്കൂളിൽ പോയ സമയത്തൊക്കെ ഇതെല്ലാം ചൂടി പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ അടുത്ത് പറയുന്നത് നിലപ്പനയാണ് കേട്ടോ. നിലപ്പന എന്ന് പറഞ്ഞാൽ ദേവത ഭൂമിദേവിയാണ്. അതേപോലെ തന്നെ ഈ പൂ ചൂടുന്നത് പാപങ്ങൾ നശിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം ഓരോ വിശ്വാസമാണ് കേട്ടോ, ഓരോ വിശ്വാസമാണ്. അതല്ല ആയുർവേദത്തിൽ ഇത് മഞ്ഞപ്പിത്തത്തിനായിട്ടുള്ള മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഉള്ള മറ്റൊരു ഇതാണ് ഉഴിഞ്ഞ. ഉഴിഞ്ഞ എന്ന് പറയുന്നത് ഇന്ദ്രാണിയാണ് ദേവത. അതേപോലെ തന്നെ നമുക്ക് വയറുവേദന മാറാനൊക്കെ ഇത് കഷായം വെച്ച് കുടിക്കുന്ന പറയുന്നുണ്ട്. അതുപോലെ നമുക്കുള്ള ഹെയർ പ്രോബ്ലം, മുടി കൊഴിച്ചിൽ, അതുപോലെ നീര്, വാതം, ഇതിനൊക്കെ മികച്ച നല്ലൊരു പ്രതിവിധിയാണ് ഇതൊന്നും പറയുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഉള്ള മറ്റൊന്നാണ് തിരുതാളി. തിരുതാളി ദശപുഷ്പങ്ങളിലെ ഏറ്റവും വലിപ്പമുള്ള പൂക്കളാണ്.
അതേപോലെ തന്നെ സ്ത്രീകളുടെ വന്ധ്യത മാറ്റാൻ കഴിവുള്ള ഒരു ഔഷധമാണെന്ന് ഈ തിരുതാളി പറയപ്പെടുന്നത്. മഹാലക്ഷ്മിയാണ് ഇതിൻ്റെ ദേവതയായിട്ട് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്. അതുകൊണ്ട് ഇത് ചൂടുമ്പോൾ ദേവീപ്രസാദവും ഐശ്വര്യമൊക്കെ നമുക്കുണ്ടാകുമെന്നാണ് ഒരു വിശ്വാസം. അതേപോലെ തന്നെ അടുത്ത ദശപുഷ്പത്തിലെ അടുത്ത ആളെ നമുക്ക് പരിചയപ്പെടാം. അതേപോലെ മറ്റൊന്നാണ് കയ്യോന്നി. അതിൽ എന്താണ് പറയുക, ബ്രഹ്മഹത്യ, ഗുരുപത്നിഗമനം എന്നിങ്ങനെയുള്ള പാപങ്ങൾ ചെയ്തവരുടെ ഇതൊക്കെ ശമിക്കുന്ന പറയുന്നത് ഈ കയ്യോന്നി ചൂടുന്നതിലൂടെ വളരെ. അതേപോലെ തന്നെ ശിവൻ ആണ് ശിവദേവനാണ് ഇതിൻ്റെ സങ്കല്പം. അതേപോലെ തന്നെ മുയൽ ചെവി, മുയൽ ശരിക്കും ആ ഇല നോക്കിയാൽ നമുക്ക് കാണാം മുയലിൻ്റെ ചെവിയുടെ ആകൃതിയിലാണ്. ഉരുച്ചുഴിയൻ എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നത്. അതുപോലെ മംഗല്യസിദ്ധിക്കാണ് ഇത് നമ്മൾ ചൂടുന്നത്. അതുപോലെ ഇത് ചേർത്ത് പാൽ നെറ്റിയിൽ പുരട്ടിയാൽ നമുക്ക് ചെറുതായിട്ടുള്ള തലവേദനയ്ക്കില്ല അതൊക്കെ മാറാൻ സഹായിക്കുന്നൊക്കെയാണ് നമ്മൾ അത് വിശ്വസിച്ച് പോരുന്നത്. അടുത്തതാണ് വിഷ്ണുക്രാന്തി, അതുപോലെ കൃഷ്ണക്രാന്തി എന്ന് പറയും. നീലപുഷ്പം, മംഗല്യപുഷ്പം ഇതൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് ബുദ്ധിശക്തിയും ഓർമ്മ ശക്തിക്കും പലവിധ ഉദര രോഗങ്ങൾക്കൊക്കെ വേണ്ടി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറുമെന്നാണ് ഒരു വിശ്വാസം. അതേപോലെ തന്നെ ഇത് ശ്വാസകോശ രോഗങ്ങൾ ഇതെല്ലാം മാറാൻ വളരെയധികം സഹായിക്കുന്നു.